ബിസിനസ് രംഗത്ത് മികവ് തെളിയിച്ച പ്രതിഭകൾക്ക് നൽകിവരുന്ന കേരള വിഷൻ ന്യൂസ് ലീഡർഷിപ്പ് എക്സലൻസി അവാർഡുകളുടെ വിതരണം തലസ്ഥാനത്ത് നടന്നു. കൃഷിമന്ത്രി പി പ്രസാദ് ജേതാക്കൾക്ക് പുരസ്കാരം വിതരണം ചെയ്തു. കേരള vision news chairman P S Sibi ചടങ്ങിൽ സ്വാഗതം അറിയിച്ചു.
ഇന്ത്യൻ പാർലമെന്റിൽ തൊട്ടടുത്ത ദിവസം അവതരിപ്പിക്കപ്പെട്ട ബഡ്ജറ്റിനെ കുറിച്ചൊരു ചർച്ച ഇവിടെ നടക്കുകയാണ്. അതുകൂടാതെ കേരള വിഷൻ ന്യൂസ് ലീഡർഷിപ്പ് എക്സലന്റ് അവാർഡും ഇവിടെ നൽകപ്പെടുകയാണ്. ഈ പരിപാടിയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുക എന്നുള്ളതാണ് എന്റെ കടമ.
സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം കൃഷിമന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. മാധ്യമങ്ങൾക്ക് സമൂഹത്തിലുള്ള പ്രാധാന്യത്തെയും കേരള വിഷൻ ന്യൂസിനെ ആശംസിച്ചുകൊണ്ട് അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
വാർത്തകൾ, വസ്തുതകൾ, യാഥാർത്ഥ്യങ്ങൾ എന്നിവയ്ക്കെല്ലാം വലിയ പ്രാധാന്യം ഉണ്ട്. അവിടെയാണ് കേരള വിഷനും ഒരു പ്രാധാന്യമുള്ളത്. മുതൽ മുടക്കുന്നവരുടെ ഇച്ഛയ്ക്കനുസരിച്ച് നിലപാടുകൾ എടുക്കേണ്ടി വരുമ്പോൾ വാർത്തകളിലും വസ്തുതകളിലും എല്ലാം വെള്ളം ചേർക്കപ്പെടുന്നുണ്ട് എന്നുള്ളതും നമ്മൾ അനുഭവിക്കുന്ന യാഥാർത്ഥ്യമാണ്. അവിടെയെല്ലാം വേറിട്ട ഒരു ആ, വാർത്താ മാധ്യമവുമായി ഉയർന്നു നിൽക്കാൻ കേരള വിഷന് കഴിയട്ടെ. കാരണം കേരള വിഷൻ, ഞാൻ പണ്ടും നിങ്ങളുടെ മീറ്റിങ്ങിൽ പറഞ്ഞു, ഒരാളല്ല, ഒരു കൂട്ടം, ഒരു നാടിന്റെ ആ, ആയിരക്കണക്കായ മനുഷ്യരുടെ അധ്വാനത്തിന്റെ ഫലമായി രൂപപ്പെട്ടു വന്നിരിക്കുന്ന ഒന്നാണ്.
തുടർന്ന് മന്ത്രി ജേതാക്കൾക്ക് പുരസ്കാര വിതരണം നിർവഹിച്ചു. എസ് പി മെഡിഫോർട്ട് ജോയിന്റ് ചെയർമാനും എം ഡിയുമായ ഡോക്ടർ എസ് പി സുബ്രഹ്മണ്യൻ പുരസ്കാര ജേതാക്കളെ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. പങ്കജകസ്തൂരി സ്ഥാപകനും എം ഡിയുമായ doctor J Harindran Nair, pride multi state credit cooperative society സിഇഒയും M ഡിയുമായ ശൈലേഷ് C Nair, Unitaste chairman doctor Shaheer Shah എന്നിവർ എക്സലൻസി പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. തുടർന്ന് life time achievement award online സംരംഭമായ ഫ്രഷ് ടു ഹോം സിഇഒയും സഹസ്ഥാപകനുമായ മാത്യു ജോസഫ് സ്വീകരിച്ചു. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ excellency award nymphs Kanyakumari vice chancellor doctor Tessy Thomas ഏറ്റുവാങ്ങി. അഫോർഡബിൾ ഹൗസിംഗ് മേഖലയിലെ award bait Homes for builders M D Fazalur Rahman സ്വീകരിച്ചു. ക്യാൻസർ വിദഗ്ധൻ doctor Chandramohan, Kerala vision news M D Prajeesh Achandi, Kerala vision news executive editor M S Banesh, C O A അംഗങ്ങളും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Thiruvananthapuram.